നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ദയ. കോൺഗ്രസിന് അടിയോടടി. അശോക് ചവാൻ രാജിവെച്ചു, ബി ജെ പിയിൽ ചേർന്നേക്കും. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി അശോക് ചവാൻ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു. അധികം വൈകാതെ ചവാനും മറ്റു കോൺഗ്രസ് നേതാക്കളും ബി ജെ പിയിൽ ചേരുമെന്നാണ് റിപ്പോർട്ട്. കോൺഗ്രസിൽ നിന്നുള്ള പ്രാഥമികാംഗത്വം രാജിവെച്ചുകൊണ്ട് മഹാരാഷ്ട്ര അസംബ്ലി സ്പീക്കർ രാഹുൽ നർവേക്കറിനാണ് ചവാൻ കത്തു നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന സമയത്ത് ചവാന്റെ രാജി കോൺഗ്രസിന് വൻ തിരിച്ചടിയായിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാടുകളിൽ ചവാൻ അതൃപ്തനായിരുന്നു. ഇതാണ് പാർട്ടി അംഗത്വം ഉപേക്ഷിക്കാൻ ചവാനെ നിർബന്ധിതനാക്കിയത്. മഹാരാഷ്ട്ര മുൻ മന്ത്രി ബാബ സിദ്ദിഖ് അജിത് പവാറിന്റെ എൻ സി പിയിൽ ചേർന്നതിന് പിന്നാലെയാണ് ചവാനും രാജി സമർപ്പിക്കുന്നത്. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി കമൽനാഥും മുതിർന്ന നേതാവ് വിവേക് ടാങ്കയും ബി ജെ പിയിൽ ചേരുമെന്ന അഭ്യൂഹവും കനക്കുകയാണ്. ഇനിയും എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്നു കാണൂ എന്നാണ് ചവാന്റെ രാജിയെക്കുറിച്ച് ചോദിച്ച മാധ്യമങ്ങളോട് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പ്രതികരിച്ചത്. അറുപത്തിയഞ്ചുകാരനായ ചവാൻ മറത്വാഡ മേഖലയിൽ നാൻഡഡ് ജില്ലയിൽ നിന്നുള്ള നേതാവാണ്. ചവാന്റെ അച്ഛൻ ശങ്കർറാവു ചവാനും മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായിരുന്നു. മുംബൈയിലെ ആദർശ് ഹൗസിംഗ് അഴിമതി ആരോപണത്തെ തുടർന്നാണ് ചവാന് രണ്ടായിരത്തി പത്തിൽ മുഖ്യമന്ത്രി പദം ഉപേക്ഷിക്കേണ്ടി വന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു ചവാൻ. ന്യൂസ് ഡെസ്ക് Metrovaartha.